ഉത്തരേന്ത്യയിലെ ആൾക്കൂട്ട കൊലകൾ സംഘപരിവാര ഫാഷിസത്തെ ചെറുക്കുക എന്ന മുദ്രാവാക്യമുയർത്തി എസ് ഡി പി ഐ വർക്കല മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കല്ലമ്പലത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പ്രതിഷേധ സമരത്തിന്റെ ഉദ്ഘാടനം എസ് ഡി പി ഐ തിരുവനന്തപുരം ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ മന്നാനി നിർവഹിച്ചു. കഴിഞ്ഞ ജൂൺ മാസം മാത്രം നാല് പേരെയാണ് സംഘപരിവാരം ആൾക്കൂട്ട വിചാരണ ചെയ്ത് കൊലപ്പെടുത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
സംഘടിപ്പിച്ചിട്ടുള്ള റെഡ് പെൻ കൊണ്ട് മാർക്ക് ചെയ്യേണ്ട അവസ്ഥയുണ്ട്. ഈ ജൂണിലെ ജൂൺ ഏഴാം തീയതി ഛത്തീസ്ഗഡിലെ റായ്പൂർ ജില്ലയിൽ പശുക്കടത്തലിന്റെ പേരിൽ മൂന്ന് ചെറുപ്പക്കാർ, സദ്ദാം ഖുറേഷി എന്നയാൾ, ചാന്ദ് മിയാൻ ഖാൻ എന്നയാൾ, ജഗ്ദൂത് ഖാൻ എന്നയാൾ, മൂന്ന് ചെറുപ്പക്കാരെയാണ് ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ വെച്ച് നിഷ്ഠൂരമായി സംഘകാപാലികന്മാർ കൊല ചെയ്ത് കളഞ്ഞത്. പിറ്റേ ദിവസം ജൂൺ എട്ടാം തീയതി ഉത്തർപ്രദേശിലെ പ്രതാപ്ഗഡ് ജില്ലയിലെ സോൻപൂർ ഗ്രാമത്തിൽ അവിടെ ധാരാളം ഇസ്ലാമിക സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന, മുസ്ലിം സമൂഹത്തിനെ വളരെ ശക്തമായി നയിച്ചുകൊണ്ടിരുന്ന മൗലാന മുഹമ്മദ് ഫാറൂഖ് അൽ കാസിമി എന്ന വയോധികനെ സംഘ കാപാലികന്മാരെ രാത്രിയിൽ ഇരുമ്പ് ദണ്ട് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി.
എസ് ഡി പി ഐ വർക്കല മണ്ഡലം പ്രസിഡന്റ് യൂസഫ് സലാം, സെക്രട്ടറി സമീർ കരവായിക്കോണം, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി നസീർ കപ്പാമ്പള തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Kallambalam News.